ഞങ്ങൾ വളരെ വിലപ്പെട്ട ആൾക്കാരാണ്, ഞങ്ങളൊരു പുണ്യപ്പെട്ട ജീവിതങ്ങളാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അവർ നമ്മളെ കണക്കാക്കുന്നത് ഏതാണ്ട് എങ്ങനെയാ? ഏതോ കാലഹരണപ്പെട്ട ജീവികളെ പോലെ. നിങ്ങളില്ലെങ്കിൽ ഈ മനുഷ്യന്റെ ജീവിതം തന്നെ തകർന്ന് തരിപ്പണമായി പോകും. ഇങ്ങനെ കണ്ണൊക്കെ ഉരുട്ടി ഒരു ഗൗരവഭാവത്തിൽ അങ്ങ് ഇരിക്കുന്നതേ ഉള്ളൂ. ഉള്ളിൽ ശുദ്ധരാന്നേ. നമ്മുടെ കുടുംബത്തിലെ പ്രശ്നം എന്താ? എല്ലാവരും സംസാരിക്കുക, ആരും കേൾക്കുന്നില്ല, എല്ലാവരും സംസാരിക്കുക. നിങ്ങൾ അർപ്പിച്ചിടത്തോളം ബലി അർപ്പിച്ചിട്ടുള്ള ആരാ ഉള്ളത്?
Intercession for India. Intercession for India.
നിങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. നിങ്ങൾ ഈ കാണുന്ന ആൾക്കാരല്ല, നിങ്ങൾ വലിയ ആൾക്കാരാണ്. യഥാർത്ഥത്തിൽ നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി ഞങ്ങളല്ല ഇവിടേക്ക് വരേണ്ടത്, മറിച്ച് നിങ്ങളെ കേൾക്കാനായിട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് വരേണ്ടത്. നിങ്ങൾക്കുള്ള അനുഭവം ഞങ്ങൾക്കില്ല. നിങ്ങൾ ചെയ്ത മഹാകാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടില്ല. അതൊന്നും ഇന്നത്തെ കൊച്ചു തലമുറയ്ക്ക് അറിയത്തുപോലുമില്ല. അതൊക്കെ പറഞ്ഞാൽ അവരോട്ട് വിശ്വസിക്കാൻ പോലും പോകുന്നില്ല. നിങ്ങൾ ഈ നാട്ടിൽ കാലുകുത്തിയ സമയത്ത് ഈ നാട്ടിൽ ഒന്നുമില്ലായിരുന്നു. പിന്നെ ഈ കാണുന്നതൊക്കെ ഉണ്ടാക്കിയത് നിങ്ങളാ. ഈ ദേവാലയത്തിൽ നിങ്ങളിരിക്കുമ്പോ നിങ്ങൾക്ക് വല്ലാത്തൊരു ഉൾത്തുടിപ്പും ആനന്ദവും അഭിമാനവും ഉണ്ട്. കാരണം ഇത് ഉണ്ടാക്കിയത് നിങ്ങളാ. ഞങ്ങളൊക്കെ ഇവിടെ നിൽക്കുമ്പോ ഞങ്ങൾ ഒരു കാഴ്ചക്കാരാണ്. ഇന്നിവിടെ വികാരിമാരായിട്ട് കടന്നു വരുന്ന അച്ഛന്മാർ പോലും, അല്ല ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന അച്ഛന്മാരൊക്കെ ഈ ഇടവകയുടെ വികാരിയാണെന്ന് പറയുമ്പോൾ അതിങ്ങനെ ബ്രാക്കറ്റിലിടണം. പക്ഷെ നിങ്ങളിത് ഞങ്ങളുടെ പള്ളിയാണെന്ന് പറയുമ്പോൾ അതിന് വല്ലാത്തൊരു ബലമുണ്ട്. കാരണം ഇത് നിങ്ങൾ ഉണ്ടാക്കിയത്. ഈ വൈദികരൊക്കെ താമസിക്കുന്ന ഈ വൈദിക മന്ദിരം, ഇവിടെ പിള്ളേർ പഠിക്കുന്ന സ്കൂള്, ഇതിന്റെ എല്ലാം അടുത്തൂടെ പോയാൽ അതിന് നിങ്ങളുടെ വിയർപ്പിന്റെ ഗന്ധമുണ്ട്, നിങ്ങളുടെ രക്തം അതിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. നിങ്ങൾ ഇവിടേക്ക് കടന്നു വന്നപ്പോ ഇവിടെ നല്ല റോഡുകളില്ല, ഇവിടെ ഈ വ്യാപാര സ്ഥാപനങ്ങളില്ല, ഇവിടെയൊക്കെ വെറുതെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു പ്രദേശമായിരുന്നു. അതിനെ ഇന്ന് പൊന്നു വിളയുന്ന ഭൂമിയാക്കി തീർത്തിട്ടുണ്ടെങ്കിൽ അതിന് പിറകിൽ അതിന്റെ നെടുനായകത്വം വഹിച്ച വീരപുരുഷന്മാരും സ്ത്രീകളും പ്രിയപ്പെട്ട അപ്പച്ചന്മാരെ അമ്മച്ചിമാരെ, അത് നിങ്ങളാണ്. ഇന്ന് നിങ്ങൾ ഈ കഥകളൊക്കെ വീട്ടിൽ ചെന്ന് കൊച്ചുമക്കളോടൊക്കെ പറഞ്ഞാല് അവർ വിശ്വസിക്കുക പോലുമില്ല. അവർക്കത് മനസ്സിലാക്കാൻ പറ്റുന്നതിലും അപ്പുറത്താണ് നിങ്ങൾ ഓരോരുത്തരും ചെയ്തിട്ടുള്ള സേവനം. അതുകൊണ്ട് ആദ്യം തന്നെ നന്ദിയോടെ ഒരുപാട് കടപ്പാടോടെ നിങ്ങളെയൊക്കെ മുമ്പിലെ കൈകൂപ്പി ശിരസ് നമിച്ച് നിങ്ങളെ വണങ്ങുകയാണ്. നിങ്ങളുടെയൊക്കെ ജീവിതങ്ങൾ പുണ്യ ജന്മങ്ങളാണ്. പക്ഷെ ഇത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അങ്ങനെ? ഞങ്ങൾ വളരെ വിലപ്പെട്ട ആൾക്കാരാണ്, ഞങ്ങളൊരു പുണ്യപ്പെട്ട ജീവിതങ്ങളാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉണ്ടോ? അവിടെയാണ് പ്രശ്നം. നിങ്ങൾക്കത് തോന്നില്ല. നിങ്ങളുടെ മനസ്സിലെ ചിന്ത ഞങ്ങളെ ആർക്കും വേണ്ട, ഞങ്ങൾ ഈ കണ്ട കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് ഇന്ന് ഞങ്ങൾക്കൊരു വിലയില്ല.
ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഞങ്ങളെ ആരും പരിഗണിക്കുന്നില്ല. ഇന്ന് പലപ്പോഴും പല കുടുംബത്തിലും ഞങ്ങൾ ഭാരമാണെന്നാണ് മക്കൾ പറയുന്നത്. കൊച്ചുമക്കളൊക്കെ സംസാരിക്കുന്ന ഭാഷ പോലും പിടികിട്ടുന്നില്ല. ChatGPT, Gemini, Suno എന്നൊക്കെ പറഞ്ഞ അന്യഗ്രഹ ജീവികൾ സംസാരിക്കുന്ന ഭാഷയാണിത്. നമ്മുടെ കൊച്ചുപിള്ളേരൊക്കെ സംസാരിക്കുന്ന ഭാഷയും നിങ്ങൾ സംസാരിക്കുന്ന ഭാഷയും തമ്മിൽ ആനയാടും പോലത്തെ വ്യത്യാസമാണ്, പിടികിട്ടുന്നേ ഇല്ല. ഈ പിള്ളേർ ഈ ഫോണൊക്കെ എടുത്തിട്ട് കളിക്കുന്ന കളികൾ എന്തെല്ലാമാണോ അവരതുകൊണ്ട് കാണിക്കുന്നത്. നമുക്കിത് എട്ടും പൊട്ടും തിരിയുന്നില്ല. ഇതിന്റെ ഒരു അന്തവും കുന്തവും തിരിയുന്നില്ല നമുക്ക്. അവര് നമ്മളെ കണക്കാക്കുന്നത് ഏതാണ്ട് അങ്ങനെയാ, ഏതോ കാലഹരണപ്പെട്ട ജീവികളെ പോലെ, അവർ പറയുന്നതൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു തലമുറയിലെ ആൾക്കാരെ പോലെ. ഞങ്ങള് ഇൻസ്റ്റഗ്രാമിൽ ഒരു റീൽ ചെയ്യാൻ പോവാ വല്യമ്മച്ചി. എന്ത് ഇൻസ്റ്റഗ്രാം, എന്ത് റീല്? നമുക്ക് ഇന്നത്തെ തലമുറയോട് സമരസപ്പെടാൻ പോലും പറ്റാത്ത രീതിയിൽ അത്രമാത്രം ശാസ്ത്ര സാങ്കേതിക വിദ്യകളിലൂടെ അവർ വളർന്നിട്ടുണ്ട്, പുരോഗതി പ്രാപിച്ചിട്ടുണ്ട്. പക്ഷേ അവരങ്ങനെയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിറകിലത്തെ അധ്വാനം, പ്രയത്നം അതൊക്കെ നിങ്ങളുടേതാണ്. നിങ്ങളുടെ ചോരയുടെ പുറത്താണ് അവർ ഈ സൗധങ്ങളെല്ലാം, ഈ സംവിധാനങ്ങളെല്ലാം കെട്ടിപ്പടുത്തപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ അഭിമാനിക്കണം. അവർ പറയുന്ന ഭാഷ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിലും, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ അവർ നിങ്ങളെ പരിഗണിക്കുന്നില്ലെങ്കിലും, നിങ്ങൾ വിചാരിച്ച പോലെ അവർ നിങ്ങളെ ശ്രദ്ധിക്കുന്നില്ലെങ്കിലും നിങ്ങൾ ദുഃഖിതരാവരുത്. ആദ്യം നിങ്ങൾ തമ്മിൽ, ഇവിടെ അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് വന്നിരിക്കുന്നവർ കൈവെക്കാവോ? ഭാര്യ ഭർത്താക്കന്മാര് ഒരുപാട് പേരുണ്ട്, കൈതാത്തിക്കും. ആദ്യം നിങ്ങൾ തമ്മിൽ ഒരു യോജിപ്പുണ്ടാവണം. എത്ര വർഷമായി അല്ലേ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട്? അതൊന്നും പറയാതിരിക്കുന്ന ഭേദം പലരുടെ മുഖത്തോട്ട് നോക്കുമ്പോൾ തോന്നുന്നത് അല്ലേ? ഈ ടിന്റുമോൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടെന്നാണ്. ടിന്റുമോൻ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു തമാശക്കാരനായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അപ്പൊ ടിന്റുമോനും ഭാര്യയും കൂടെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവന്റെ ഭാര്യ തലകറങ്ങി താഴോട്ട് വീണു. ടിം. ഉടനെ ഇവൻ ഭാര്യനെ എടുത്തുകൊണ്ട് ആശുപത്രിയിലേക്ക് ഓടി. ആശുപത്രിയിൽ ചെന്ന് ഡോക്ടർ പരിശോധിച്ചിട്ട് ടിന്റുമോനെ എടുത്തു പറഞ്ഞു, സോറി, ആള് പോയി, പടിയായി. ടിന്റുമോൻ വലിയ വിഷമത്തോടെ ഇവളെ തിരിച്ച് പെട്ടിക്കകത്താക്കി വീട്ടിലേക്ക് കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്ന് ഈ പെട്ടിയിൽ പൂവൊക്കെ വെച്ച് അലങ്കരിച്ചുകൊണ്ടിരിക്കുമ്പോണ്ട് ഇവള് ബോധം തെളിഞ്ഞെഴുന്നേറ്റു. ഇവള് ബോധം തെളിഞ്ഞെഴുന്നേറ്റ് നോക്കുമ്പോൾ ഇവള് ഇതാ ശവപ്പെട്ടിക്കകത്ത്. അല്ലെങ്കിൽ തന്നെ ശവപ്പെട്ടി കണ്ടാൽ തന്നെ ഈ ചേട്ടത്തിമാർക്ക് പേടിയാ. അപ്പോൾ തന്നെ പെട്ടിക്കകത്ത് കിടത്തിയിരിക്കുന്ന കണ്ടപ്പോൾ ഇവള് പെട്ടെന്ന് കാറി എഴുന്നേക്കാൻ വേണ്ടി ശ്രമിച്ചു. ഞാൻ മരിച്ചു, നിങ്ങൾ എന്നെ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ടിന്റുമോന്റെ ഒരു ഡയലോഗ്, മിണ്ടാതിരീടി പോത്തേ, 10ാം ക്ലാസ് പാസ്സാകാത്ത നീയാണോ അതോ MBBS പഠിച്ച ഡോക്ടറാണോ സത്യം പറയുന്നത്? അപ്പൊ MBBS പഠിച്ച ഡോക്ടർ പറഞ്ഞതാണ് ടിന്റുമോന്റെ ഭാര്യ മരിച്ചു എന്ന്. പക്ഷെ ഈ ചേട്ടത്തി സത്യത്തിൽ മരിച്ചിട്ടില്ലായിരുന്നു, അത് ബോധം കെട്ട് കിടക്കുക. പക്ഷെ അത് പെട്ടെന്ന് എഴുന്നേറ്റ് ഈ സത്യം പറഞ്ഞിട്ടും ഈ മനുഷ്യൻ അതിനെ അപമാനിക്കുക ചെയ്തത്. ഇത് നമ്മുടെ കുടുംബത്തിൽ നടക്കണ്ടോ? ടിന്റുമോനായിട്ട് കളിക്കുന്നുണ്ടോന്നല്ല ഞാൻ ചോദിച്ചത്. ഈ ചേട്ടത്തിമാരൊക്കെ പലപ്പോഴും ഈ പാവങ്ങൾ ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ പരിശുദ്ധ കന്യാമറിയം വ്യത്യസ്ത സാരിയും ധരിച്ചിരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും ഒരു ഐശ്വര്യവും അല്ലെ, തേജസ്സും ശാലീനതയും. ഇപ്പൊ ഇങ്ങനെയാണെങ്കിൽ പണ്ട് എങ്ങനെയായിരുന്നു അല്ലെ? അങ്ങനെയുള്ള ഈ ചേട്ടത്തിമാരോടൊക്കെ ദേഷ്യപ്പെടാനായിട്ട് എങ്ങനെയാ തോന്നുക?
വഴക്ക് പറയാനായിട്ട് എങ്ങനെയാ തോന്നുക? ഇവരെ കാണുമ്പോ യഥാർത്ഥത്തിൽ ആദരവോടുകൂടി തൊട്ട് മുത്തേണ്ട ആൾക്കാരാണ് അല്ലെ? അത്രമാത്രം നല്ല സ്വഭാവ ഗുണമുള്ള ഈ അമ്മച്ചിയുടെ കൂടെ ജീവിക്കാൻ കർത്താവ് നിങ്ങളെ തെരഞ്ഞെടുത്ത് നിയോഗിച്ചിട്ട് വഴക്കുണ്ടാക്കുക, തെറി പറയുക, ചീത്ത പറയുക, അവരുടെ അഭിപ്രായങ്ങളെ വിലവെക്കാതിരിക്കുക എന്നൊക്കെ പറയുന്നത് ക്രൂരതയാണ്. പക്ഷെ ചില അപ്പച്ചന്മാര് പറയും, എന്റെ അച്ഛാ, നിങ്ങൾ ഈ ചേട്ടത്തിമാരെ ഇങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരുന്നു, ഞങ്ങളാണിതൊക്കെ അനുഭവിക്കുന്നത്, ഇതുങ്ങളുടെ വായിലിരിക്കുന്നത് കേട്ടാ ഉണ്ടല്ലോ സഹിക്കുകയല്ല, ഇതുങ്ങളുടെ കൂടെ ജീവിച്ചാ ഭ്രാന്ത് പിടിക്കാതെ ഇപ്പോഴും മുന്നോട്ട് പോകുന്നതിന് ഞങ്ങളെ നിങ്ങൾ സ്തുതിക്കണം, അങ്ങനെയൊക്കെ പറയും. പ്രിയപ്പെട്ട അമ്മച്ചിമാരെ, നിങ്ങളെ കുറിച്ചല്ല, വേറെ പല സ്ഥലത്തെ അമ്മച്ചിമാരുടെ കാര്യമാണ് നമ്മൾ ഈ പറയുന്നത്. നിങ്ങളെ കണ്ടാൽ തന്നെ അറിയാം, നല്ല മാലാഖമാരെ പോലെ, പരിശുദ്ധ കന്യാമറിയത്തെ പോലെ ഇരിക്കും. ചില സ്ഥലത്തെ ഇങ്ങനെയൊക്കെയാണെന്നാണ് പറയുന്നത്. പണ്ടത്തെ ഈ അമ്മച്ചിമാരുടെയൊക്കെ പരാതി എന്താണെന്നറിയോ? ഈ ചേട്ടൻ തൊട്ടനും പിടിച്ചതിനൊക്കെ ചീത്ത പറയും, തെറി പറയുന്നതാണ്. ഏറ്റവും വലിയ തെറിയായിട്ട്, വിഷമിപ്പിക്കുന്ന തെറിയായിട്ട് അവർക്ക് തോന്നുന്നത് എന്താ? ഈ ചേട്ടത്തിയുടെ അപ്പന് പറയും. അപ്പനെന്നൊന്നും അല്ല പറയാ, തന്തയ്ക്ക് പറയാന്നാണ് പറയുന്നത് അല്ലെ? അങ്ങനെ പറയുമ്പോ ഈ അമ്മച്ചി എന്താ ചെയ്യാ? അമ്മച്ചിക്ക് ഭയങ്കര സങ്കടാവും. അമ്മച്ചിക്ക് ഭയങ്കര സങ്കടമായിട്ട് ഈ അമ്മച്ചി ഇങ്ങനെ ചങ്കിലിട്ടടിച്ച് കരയുന്ന ഒരു പരിപാടിയുണ്ട് അല്ലേ? ചങ്കിലിട്ടടിച്ച്. ഈ മുന്നിലിരിക്കുന്ന ചേട്ടൻ കൊണ്ട് കൊടുത്ത അമ്മച്ചിമാരെല്ലാം അങ്ങനെ ചങ്കിലിട്ടടിച്ച് കരഞ്ഞ ആൾക്കാർ. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ ചങ്കത്തടിച്ച് കരഞ്ഞ ഏത് ഈ പ്രായമുള്ള അമ്മച്ചിമാർക്ക് ആർക്കെങ്കിലും അറ്റാക്ക് വന്നിട്ടുണ്ടോ? എങ്ങനെ വരാനാ? ഇത് കൂട്ട് എക്സർസൈസ് ഈ ഹാർട്ടിന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എവിടുന്ന് അറ്റാക്ക് വരാനാ? എന്നിട്ട് ഇവർ ഈ ബുദ്ധിമതികളായിട്ടുള്ള ഇവരെന്ത് ചെയ്യുമെന്നറിയാവോ? ഈ ചങ്ങിലിട്ടടിച്ച് കരയുന്നതിന്റെ കൂടെ ഇവർ പറയുന്ന ഒരു വാക്യമുണ്ട്, എന്തിനാ മനുഷ്യ എപ്പോഴും എന്റെ വീട്ടിലിരിക്കുന്നവരെ പറയുന്നത്, എനിക്കിതുണ്ടായിട്ടല്ല, ഇല്ലാത്തവൻ എന്തും പറയാലോ എന്ന്. ഇവരെന്നാ പറഞ്ഞേ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്തിനാ മനുഷ്യ എപ്പോഴും ഈ വീട്ടിലിരിക്കുന്നവരെ പറയുന്നേ, എനിക്കിതുണ്ടായിട്ടല്ലേ, ഇല്ലാത്തവൻ എന്തും പറയാലോ എന്ന്. അപ്പൊ എന്റെ ന്യായമായ ഒരു ചോദ്യം, ഇവിടെ ആരാ വലിയ തെറി പറഞ്ഞേ? ഈ ചേട്ടൻ ദേഷ്യം വന്നപ്പോ ഈ അമ്മച്ചിയുടെ അപ്പനെ വിളിച്ചു. ആ ചേട്ടൻ പറഞ്ഞ ഒരു ശാസ്ത്രീയ സത്യമാണ്. എന്ത്? നിന്റെ സ്വഭാവ ഗുണത്തിന്റെ കാരണം നിന്റെ അപ്പനിൽ നിന്ന് നിനക്ക് കിട്ടിയ സ്വഭാവ ഗുണമാണ്. അത് ശാസ്ത്രം തെളിയിച്ചിരിക്കുന്ന ഒരു സത്യമാണ്. ആ തക്കത്തിന് ഈ അമ്മച്ചി കയറി ഗോളടിച്ചത് എങ്ങനെയാ? ഇതില്ലാത്തവൻ എന്തും പറയാലോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ സാധനമേ ഇല്ലെന്ന്. ഇവിടെ ആരാ സത്യത്തിൽ വലിയ തെറി പറഞ്ഞത്? ഈ അമ്മച്ചി. എന്നാ തെറി പറഞ്ഞതോടെ ചീത്തപ്പേരുള്ള ആൾക്കാർ ആരാക്കാ? ചേട്ടന്. പാവപ്പെട്ട ഈ ചേട്ടന്മാരെ കുറിച്ചൊക്കെ ഓർക്കുമ്പോണ്ടല്ലോ, എനിക്ക് സത്യം പറഞ്ഞാൽ യൂസഫ് പിതാവിന്റെ മുഖം എന്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. ഇതുങ്ങൾ ഇങ്ങനെ ഈ മീശയൊക്കെ വെച്ച് ഇങ്ങനെ കണ്ണൊക്കെ ഉരുട്ടി ഒരു ഗൗരവഭാവത്തിലങ്ങ് ഇരിക്കുന്നതേ ഉള്ളൂ, ഉള്ളിൽ ശുദ്ധരാന്നേ. നിങ്ങൾ ഇവരെ സ്നേഹിക്കാനായിട്ട് പഠിക്കണം. നിങ്ങൾ ഈ സർക്കാരിനെയൊക്കെ സ്വാധീനിച്ച് ഈ പാവപ്പെട്ട മനുഷ്യരെ പറ്റിച്ച് റേഷൻ കാർഡ് വരെ നിങ്ങളുടെ പേരിൽ അടിച്ചു മാറ്റിയില്ലേ? പാവം, നിങ്ങൾക്ക് എന്താ ഉള്ളത്? എന്താ ഇപ്പൊ ഉള്ളത്? കാര്യം ഇങ്ങനെ ഞെളിഞ്ഞു എന്ന് പറയും, ഞാനിവിടെ കാര്യം തീരുമാനിക്കും, ഞാൻ പറയുന്നതായിട്ട് ജീവിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ഇവിടെ കഴിഞ്ഞാൽ മതി എന്നൊക്കെ പറയും. പക്ഷെ എന്നാലും പാവം എന്നാ ഉള്ളത് ഈ പാവത്തിന്റെ പേരിൽ? റേഷൻ കാർഡില്ല. പിന്നെ ഉള്ളത് എന്താ? പെര വെക്കാൻ വേണ്ടി കുറച്ച് ലോൺ എടുത്തതിന്റെ ബാധ്യത, പിള്ളേരെ പഠിപ്പിക്കാൻ വേണ്ടി അവിടുന്ന് ഇവിടുന്ന് ഒക്കെ വായ്പ എടുത്തതിന്റെ ബാധ്യത. ഇതും വെച്ചിട്ടാ ഈ പാവപ്പെട്ട മനുഷ്യൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാ അമ്മച്ചിമാരുടെ പേരിലുള്ള എന്താ? എന്താ തൊഴിലുറപ്പിന് പോയപ്പോ ഉള്ള പൈസ അല്ലെ? ജനശ്രീ, കുടുംബശ്രീ, ആശ്രീ, ഈ ശ്രീ, അങ്ങനെ അതിനൊക്കെ ഇച്ചിരിച്ച് ഇച്ചിരിച്ചുള്ള നിക്ഷേപം. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഇച്ചിരിച്ചായിട്ട് വായ്പ കൊടുത്തിരിക്കുന്ന പൈസ.
എന്നിട്ട് ഈ പാവപ്പെട്ട മനുഷ്യനെ അല്ലേ അവര് ബഹുമാനിക്കണം അല്ലേ, അവർക്ക് വിധേയപ്പെട്ടൊക്കെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഇത് ശുദ്ധഗതിയോട് പറയുന്നത്, അത് മനസ്സിൽ തട്ടി പറയുന്നൊന്നുമല്ല. നിങ്ങളെ പിരിഞ്ഞിരിക്കാൻ പറ്റിയാലേ ഈ മനുഷ്യന്, നിങ്ങളില്ലെങ്കിൽ ഈ മനുഷ്യന്റെ ജീവിതം തന്നെ തകർന്ന് തരിപ്പണമായി പോകും. ആര് കാപ്പി ഉണ്ടാക്കി കൊടുക്കും? ആര് തുണി അലക്കി കൊടുക്കും? ആര് ഈ വീടും പരിയെല്ലാം അടിച്ചു വാരി വൃത്തിയാക്കി കൊടുക്കും? നിങ്ങളെ ഭയങ്കര സ്നേഹമാ. സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒരു രീതിയാണ്, പണ്ടത്തെ ഒരു ശൈലിയാണ്. ഒരു ഇച്ചിരി ഒരു മുരട്ട് സ്വഭാവം കാണിക്കുക അല്ലെ, ഇച്ചിരി സ്നേഹപ്രകടനം കൂടുതൽ കാണിച്ചാ നിങ്ങൾ വില വെച്ചെങ്കിൽ ഇല്ലെങ്കിലോ എന്ന ഭയത്തിൽ നിന്നാണ് ആ മനുഷ്യനൊന്ന് മുഖം വീർപ്പിച്ച് കാണിക്കുകയും മീശ വിരിച്ച് കാണിക്കുകയും കണ്ണുരുട്ടി കാണിക്കുകയൊക്കെ ചെയ്യുന്നത്. അല്ലാതെ നിങ്ങളോട് ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നും അല്ല. അപ്പൊ നിങ്ങൾ തമ്മിൽ അങ്ങോട്ട് തീരുമാനിച്ചുണ്ടല്ലോ, ആ ഒരു കെമിസ്ട്രി ശരിക്കും അങ്ങോട്ട് വർക്ക് ചെയ്താണ്ടല്ലോ, പിന്നെ നിങ്ങളെ പിടിച്ചാ കിട്ടിയല്ല. പിന്നെ നിങ്ങളുടെ കുടുംബജീവിതം എത്ര സന്തോഷകരമായിരിക്കും അറിയോ? ഇപ്പോഴും കാണാതിരിക്കാൻ പറ്റത്തില്ല അല്ല. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിലും എവിടെയെങ്കിലും ഒരാൾ പോയിട്ട് വരാനിച്ചിരി താമസിച്ചാ വരിക നടക്കുന്ന പോലെ നടക്കുന്നത്. എന്താ ചുമ്മാ അവിടെ ഇരുന്നാ പോരെ, പറ്റുന്നില്ല. എന്നാ പറ്റിയാവോ, എന്നാ പറ്റിയാവോ, ഈ മനുഷ്യൻ ഇത് എവിടെ പോയി കിടക്കുക എന്നൊക്കെയാണ് പറയുന്നത്. ഈ മനുഷ്യൻ ഇവിടെ എവിടെ പോയി കിടത്തി, സമയത്ത് വരുത്തൂല്ല എന്ന് പറഞ്ഞ ചേട്ടനും അസ്വസ്ഥനാവും. എന്താ കാര്യം? ഉള്ളിന്റെ ഉള്ളിൽ അത്രയ്ക്ക് സ്നേഹമാണ്. പുറമെ ഇങ്ങനെ കടിച്ചു കീറുന്ന പോലെയൊക്കെയാ പറയുന്നെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ അത്രമാത്രം സ്നേഹം. ആ സ്നേഹത്തെ നിങ്ങൾ അങ്ങോട്ട് ജ്വലിപ്പിച്ചാ ഉണ്ടല്ലോ, നിങ്ങളുടെ ഇനിയുള്ള കാലഘട്ടം എന്ന് പറയുന്നത് അത്രയ്ക്ക് അനുഗ്രഹപ്രദമായി തീരും. ഈ ചേട്ടത്തിമാർ പലപ്പോഴും പറയുന്നൊരു സങ്കടമുണ്ട്, ഈ ചാച്ചനോട് ചോദിച്ചാൽ ഒന്നും തരികയില്ല. എന്നതാ ഈ തരാത്തത്? ഭക്ഷണമല്ല കേട്ടോ, വസ്ത്രവും ഭക്ഷണമൊന്നുമല്ല, പിന്നെ ഇതാ കാശ് ചോദിച്ചാൽ കൊടുക്കുകയല്ലോ. അപ്പൊ ഇവര് കുമ്പസാരിക്കാനൊക്കെ ആയിട്ട് വരുമ്പോ ഞങ്ങൾ അച്ഛന്മാരെ എടുത്ത് പറയും, അച്ഛാ ഒരു സംശയം ചോദിച്ചോട്ടെ, ഇത് പാപമാണോ എന്ന് അറിയാൻ വേണ്ടിയാ. എന്താ സംശയം എന്നറിയോ? ഈ ചേട്ടനോട് നല്ല കാര്യത്തിനൊക്കെ വേണ്ടിയിട്ടാ അച്ഛാ, പള്ളിയിലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാ, അല്ല മക്കളുടെ കാര്യത്തിന് വേണ്ടി ചോദിച്ചാ തരികയല്ല. അപ്പൊ ഞാൻ പുള്ളി അറിയാതെ പേഴ്സീന്നും കീശേന്നും ഒക്കെ ഇച്ചിരി എടുക്കുക, അത് പാപമാണോ അച്ഛാ? സംശയ, പാപമല്ല, സംശയം ചോദിക്കുന്ന. അപ്പൊ ഞാൻ അവരോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ചേട്ടന്മാരും കൂടെ കേൾക്കണേ, നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. എന്താ കാര്യം അറിയാവോ? കല്യാണത്തിന്റെ സമയത്ത് നിങ്ങൾ രണ്ടുപേരും അൾത്താരയ്ക്ക് മുമ്പിൽ വെച്ച് ബൈബിൾ തൊട്ടൊരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. എന്താ ആ പ്രതിജ്ഞ? ആവോ, അത് അച്ഛനാ അറിയാവുന്നത്, കാരണം പുള്ളിയുടെ കല്യാണമാണല്ലോ നടന്നത് അല്ലെ. അച്ഛൻ ചൊല്ലി തന്നു, നമ്മൾ ഏറ്റിയല്ലേ, അതെന്താണാവോ ആർക്കറിയാം. പക്ഷെ ആ പ്രതിജ്ഞയ്ക്കകത്ത് പറയുന്നത് ഇന്നു മുതൽ മരണം വരെ സന്തോഷത്തിലും ദുഃഖത്തിലും, അതിന്റെ കാര്യം പറയാതിരിക്കുന്ന ഭേദം അല്ലെ, സന്തോഷത്തിന്റെയൊക്കെ കാര്യം, സമ്പത്തിലും ദാരിദ്ര്യത്തിലും. നോക്കിയേ എത്ര സുന്ദരമായിട്ടാണ് ആ ക്ലോസ് ചേർത്ത് വെച്ചിരിക്കുന്നത്. സമ്പത്തിലും ദാരിദ്ര്യത്തിലും ഏക മനസ്സായി ജീവിച്ചോളാം. എന്താ അതിന്റെ അർത്ഥം? ഏ പുരുഷ, നിനക്കുള്ളതെല്ലാം നിന്റെ ഭാര്യയുടെയും കൂടെയാണെന്ന്. ഏ ഭാര്യയെ, നിനക്കുള്ളതെല്ലാം നിന്റെ ഭർത്താവിന്റെയും കൂടെയാണെന്ന്. അപ്പൊ ഈ ഭർത്താവിന്റെ കീശയിലെ പൈസയും പേഴ്സിലെ പൈസയും ഒക്കെ ആരുടെയാന്ന് പറയുന്നത്? നിങ്ങളുടെയും കൂടെയാണ്. സ്വന്തം പൈസ എടുക്കുന്നത് മോഷണമാണോ? നീ വീട്ടിൽ ചെന്നിട്ട് തല്ലി പഠിച്ചേക്കരുത് കേട്ടോ, അച്ഛൻ ഇങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞു. അത് എടുക്കാനല്ല ഞാൻ പറയുന്നത്, മറിച്ച് അത് വേറെ ചേട്ടന്റെ പൈസയാ, എനിക്കൊന്നും തരുന്നില്ല എന്ന് വെച്ചപ്പോഴല്ലേ നമുക്കൊരു വിഷമം ഉണ്ടാകുന്നത്. അത് പുള്ളിയുടെ പൈസ അല്ല, ആരുടെ പൈസ? അത് എന്റെ പൈസയാണ്, നമ്മുടെ പൈസയാണെന്ന് ചിന്തിക്കുമ്പോ ആ തരുന്നില്ല എന്നുള്ള വിഷമം മാറി ഇതാ ഞങ്ങൾക്ക് പൈസ ഉണ്ട് എന്ന് ചിന്തിക്കാനായിട്ട് പറ്റും. അപ്പൊ നിങ്ങൾ തമ്മിൽ അങ്ങോട്ട് സമരസപ്പെട്ടാലുണ്ടല്ലോ, നിങ്ങൾ തമ്മിൽ ഈ സ്നേഹത്തിന്റെ ആ ഒരു മാധുര്യം അതങ്ങ് ജ്വലിപ്പിച്ച് ജ്വലിപ്പിച്ച് കൊണ്ടുവരാൻ സാധിച്ചാലുണ്ടല്ലോ, ഈശോയെ അവർ കണ്ടത് ഒരു സാധാരണ മനുഷ്യനായിട്ടായി ശിഷ്യന്മാരെ. പക്ഷെ മലയിലേക്ക് കയറിപ്പോയി അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോ പെട്ടെന്ന് ഈശോയ്ക്ക് മാറ്റം അങ്ങോട്ട് വന്നു. അവന്റെ മുഖം തിളങ്ങി, സൂര്യനെ പോലെ തിളങ്ങുക. അവന്റെ വസ്ത്രങ്ങളൊക്കെ വെൺമഞ്ഞ് പോലെ ശോഭയുള്ളതായിട്ട്. ശിഷ്യന്മാര് തങ്ങൾ എവിടെയാന്ന് മറന്നുപോയി. അവർ പറയാ, നമ്മൾ ഇവിടെ ആയിരിക്കുന്നതാണ് നല്ലത്, ഇവിടെ ഞങ്ങൾ 3 കൂടാരങ്ങൾ ഉണ്ടാക്കാം, ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായിക്ക്. അപ്പൊ സ്വർഗീയ ദൂതന്മാര്, പ്രവാചകന്മാരുടെ മുഴുവൻ പ്രതിനിധിയായ ഏലിയ, നിയമത്തിന്റെ മുഴുവൻ പ്രതിനിധിയായ മോശ, ഈശോയുടെ അപ്പുറത്തും ഇപ്പുറത്തും വന്ന് സംസാരിക്കുന്നതായിട്ട് അവർ കാണും. സ്വർഗത്തിന്റെ ഒരു മുന്നാസ്വാദനം താബോർ മലയിൽ അവരുണ്ടാവുകയാണ്. ഈ മാറ്റമാ പ്രിയപ്പെട്ട അപ്പച്ചമാരെ അമ്മച്ചിമാരെ ഇനി അങ്ങോട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്. നിങ്ങൾ അർപ്പിച്ചിടത്തോളം ബലിയർപ്പിച്ചിട്ടുള്ള ആരാ ഉള്ളത്? നിങ്ങൾ നടത്തിയോളം പ്രാർത്ഥന നടത്തിയ ആരാ ഉള്ളത്? നിങ്ങൾ സ്വീകരിച്ചിടത്തോളം കൂദാശകൾ സ്വീകരിച്ചിട്ടുള്ളത് ആരാ ഉള്ളത്? അപ്പൊ ഈ നടത്തിയ പ്രാർത്ഥനയും ഈ അർപ്പിച്ച ബലികളുമൊക്കെ നിങ്ങളെ എന്താക്കി മാറ്റണം? പുതിയ മനുഷ്യനാക്കി മാറ്റണം. നിങ്ങളെ കാണുന്നവർക്കൊക്കെ നിങ്ങളുടെ ജീവിതത്തിന്റെ വിശുദ്ധിയുടെ തേജസ് തൊട്ടറിയാൻ കണ്ടറിയാൻ പറ്റുന്ന തരത്തിലേക്ക് നിങ്ങൾ അങ്ങോട്ട് മാറണം. ഈശോയെ കണ്ട അപ്പസ്തോലന്മാരെ പോലെ ആയിരിക്കണം നിങ്ങളെ കാണുന്ന നിങ്ങളുടെ മക്കളും കൊച്ചുമക്കളും ഒക്കെ. നിങ്ങൾ അവർക്ക് അനുഗ്രഹമായിട്ട് തീരണം. അതിനെന്താ ചെയ്യേണ്ടതെന്നാണ് യാക്കോബ് ശ്ലീഹ എന്ന് തന്റെ ലേഖനത്തിൽ പറഞ്ഞത്. എന്താ? നിങ്ങൾ സംസാരിക്കുന്നതിൽ തിടുക്കം കൂട്ടാത്തവര് എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബത്തിലെ പ്രശ്നം എന്താ? എല്ലാവരും സംസാരിക്കുക, ആരും കേൾക്കുന്നില്ല, എല്ലാവരും സംസാരിക്കുക. സംസാരം നമ്മൾ കുറയ്ക്കുക, മറ്റുള്ളവരെ കേൾക്കുക. കേൾക്കുന്നതിൽ സന്നദ്ധതയുള്ളവർ, ഇത് രണ്ടും തമ്മിൽ ചേർന്ന് പോകുന്നതാണ്. സംസാരം കുറച്ചിട്ട് കൂടുതൽ മറ്റുള്ളവരെ കേൾക്കുക. എന്റെ ഭാര്യയ്ക്ക് എന്നോട് എന്തായിരിക്കും പറയാനുള്ളത്? അവൾക്ക് ഇതേക്കുറിച്ച് എന്തായിരിക്കും ഒരു അഭിപ്രായമുള്ളത്? അവളെ ഒന്ന് കേൾക്കുക. നിനക്ക് സുഖമാണോടി എന്ന് ചോദിക്കുക. നിനക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ ഉള്ളിന്റെ ഉള്ളിൽ? എന്റെ ചേട്ടനോട്, ചേട്ടനല്ല പറയുന്നത്, മനുഷ്യനോട് അല്ലെ, മനുഷ്യനോട് ഇടയ്ക്ക് ചോദിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ, സുഖമാണോ എന്നൊക്കെ ഇടയ്ക്ക് ചോദിക്കുക. അപ്പൊ അങ്ങനെ പരസ്പരം അത് മനസ്സിലാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത് ജീവിക്കേണ്ട ഒരു കാലഘട്ടം ഇത്. മക്കളൊക്കെ അവരുടേതായ വഴിക്ക് പോയി അല്ലേ? കൊച്ചുമക്കളൊക്കെ അവരുടേതായ ലോകത്താണ് ജീവിക്കുന്നത്. ഇപ്പൊ ഉള്ളത് ആരാ? നിങ്ങൾ രണ്ടും ഉള്ളൂ. നിങ്ങൾ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സപ്പോർട്ട് ചെയ്ത് ജീവിച്ചാലുണ്ടല്ലോ, ഇത്രയ്ക്ക് സ്വർഗതുല്യമായ ഒരു ജീവിതം വേറെയില്ല. മൂന്നാമത്തെ കാര്യം യാക്കോബ് ശ്ലീഹ പറയുന്നത്, കോപിക്കുന്നതിൽ മന്ദഗതിക്കാരായിരിക്കണം. അതാണ് നമുക്ക് ഒട്ടും പറ്റാത്തത്. പെട്ടെന്നങ്ങ് ദേഷ്യം വരും, അതുപോലെ തന്നെ പെട്ടെന്ന് തണുക്കും കേട്ടോ, നിലനിൽക്കൊന്നുമില്ല. പക്ഷെ കോപിക്കുന്നതിൽ മന്ദഗതി, കോപിക്കരുതെന്നാണ് പറയുന്നത്. കോപിക്കരുത്, ക്ഷമിക്കണം. ഇന്നിപ്പോ ഇവിടെ എല്ലാവരും വന്ന് കുമ്പസാരിച്ചു, കുമ്പസാരിച്ച് എല്ലാവരോടും ക്ഷമിച്ചു. ആരാധനയുടെ സമയത്ത് ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ പാപവും ക്ഷമിച്ചു ഇല്ലേ? ഇനി ഒരു തെറ്റ് ഒരു വെറുപ്പും ആരോടും ഇല്ല. മനസ്സൊക്കെ എത്ര നിഷ്കളങ്കമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പരിശുദ്ധ അമ്മയെ പോലെ യൗസേപ്പിതാവിനെ പോലെയുമാണ് നിങ്ങൾ ഇരിക്കുന്നതെന്ന്. പക്ഷേ ശരിക്കും ക്ഷമിച്ചിട്ടുണ്ടോ? ശരിക്കും ക്ഷമിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഒരാഴ്ചക്കുള്ളിൽ അറിയാം. തിരിച്ച് വീട്ടിൽ ചെന്ന് കഴിയുമ്പോ ഇനി പഴയ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? ക്ഷമിച്ചിട്ടില്ല.
ഇനി പണ്ട് നിങ്ങൾ എന്നോട് അങ്ങനെ ചെയ്തിട്ടില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? ക്ഷമിച്ചിട്ടില്ല, വെറുതെ പറഞ്ഞിട്ടേ ഉള്ളൂ. അങ്ങനെ ആയിത്തീരരുത്. ഇന്ന് വരെയുള്ള കാര്യങ്ങളെല്ലാം ഇനി കർത്താവിന്റെ സന്നിധി കൊടുത്തിട്ട് പോണം. ഇനി വീണ്ടും അത് പറയാൻ പാടില്ല. ഇനി അത് പറഞ്ഞ് പരസ്പരം കുത്താൻ പാടില്ല, വേദനിപ്പിക്കാൻ പാടില്ല. നിങ്ങൾ അങ്ങനെ ചെയ്തില്ലേ, നീ ഇങ്ങനെ കാണിച്ചില്ലേ എന്ന് പറഞ്ഞ് പഴിചാരാൻ പാടില്ല. മറിച്ച് ഇനി മുതൽ ഒരു പുതിയ ജീവിതം, സ്വർഗത്തെ സ്വപ്നം കാണുന്ന ഒരു ജീവിതം ഇല്ലേ? നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. എന്ത് സ്വപ്ന? എന്ത് സ്വപ്ന? ഞാൻ വേൾഡ് കപ്പ് നേടുന്ന സ്വപ്നമാണോ? അല്ല, അതൊന്നും അല്ല നിങ്ങൾ ഇനി കാണേണ്ട സ്വപ്നം. ഇനി നിങ്ങൾ വലിയ അധ്വാനിച്ച് എന്തൊക്കെയോ നേടിയെടുക്കുന്ന സ്വപ്നമല്ല കാണുന്നത്. ഇനി നിങ്ങൾ കാണുന്ന സ്വപ്നം സ്വർഗരാജ്യം എന്ന സ്വപ്നമാണ്. സ്വപ്നം. എന്റെ ജീവിതത്തിൽ, കഴിഞ്ഞകാല ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ കുറവുകൾ എനിക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അതുകൂടെ പരിഹരിക്കാൻ, എനിക്ക് നന്മ ചെയ്യുന്ന കാര്യത്തിൽ എന്തെങ്കിലും വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ പരിഹരിക്കാൻ, എന്റെ മുമ്പേ നടന്നു നീങ്ങിയ എന്റെ തമ്പുരാന്റെ പിറകെ യാത്ര ചെയ്യാൻ, പ്രാർത്ഥനയിലൂടെ, നല്ല വാക്കുകളിലൂടെ, നല്ല ഉപദേശങ്ങളിലൂടെ, നിർദ്ദേശങ്ങളിലൂടെ എന്റെ മക്കൾക്കും കൊച്ചുമക്കൾക്കൊക്കെ അനുഗ്രഹമാകാൻ, തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ അങ്ങോട്ട് നന്മ ചെയ്യാൻ, അപ്പച്ചനെ കണ്ടു പഠിക്കുക, അല്ലെ അമ്മച്ചിയെ കണ്ടു പഠിക്കുക എന്ന് പറയത്തക്ക തരത്തില് നമ്മുടെ ജീവിതത്തെ മാറ്റിയെടുക്കാൻ ഈ രൂപാന്തരീകരണമാണ് ഇനി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടത്. ഇപ്പോൾ നിങ്ങളുടെ മുഖത്ത് കാണുന്ന ഈ ഒരു തേജസ്, ഈ ഒരു ആനന്ദം, ഇതൊരിക്കലും കൈമോശം വരുത്തി കളയരുത്.